ഞാനൊരു ഗെയിമിങ്ങിന്റെ പ്രൊമോഷൻ ചെയ്ത് പറഞ്ഞിട്ട് കുറെ യൂട്യൂബിൽ കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ ഫേക്കാണ് ഫേക്കാണ് പറഞ്ഞിട്ട്. പക്ഷെ എനിക്കത് ഫേക്കാണ് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ആ ഒരു പ്രൊമോഷൻ എടുത്തത് തന്നെ ഞാൻ അതിന്ന് കളിച്ച് എനിക്കതിന്ന് പൈസ കിട്ടി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാനത് പ്രൊമോഷനായിട്ട് ചെയ്ത് തുടങ്ങിയത്. എനിക്കിപ്പോഴും പൈസ കിട്ടുന്നുണ്ട്, അതിനുള്ള തെളിവുണ്ട്.
ഓക്കെ, അതിനുള്ള തെളിവ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതായത് ഇത് ഫേക്ക് അല്ല എന്ന് ഞാൻ ഉറപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ്, എനിക്കന്ന് പണം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗെയിം ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തതെന്നാണ് സുജിത്ത് പറയുന്നത്. സുജിൻ അല്ലേ? സുജിൻ. അപ്പൊ മല്ലു ഫാമിലിയെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ആപ്പാണ് ഇത് എന്ന് എന്തുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല? അദ്ദേഹം പറയുന്നത് ഞാൻ കളിക്കുമ്പോൾ പണം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇല്ലീഗൽ ആണ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് എനിക്ക് ആദ്യം പറഞ്ഞു തരാം. ഓക്കെ, അതായത് ഓരോ സംസ്ഥാനങ്ങൾക്കും ഇന്ത്യയിൽ ഇത് വേണമെങ്കിൽ ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ വേണമെങ്കിൽ ലീഗലാക്കാം, ഇല്ലീഗലും ആക്കാം, ഒഴിവാക്കാനും പറ്റുമെന്നുള്ളതാണ്. ഇപ്പൊ തെലങ്കാനയിൽ അതേപോലെ തമിഴ്നാട്ടിൽ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നീ കേരളത്തെ കുറിച്ച് പറയൂ എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് രാജസ്ഥാനിലുള്ള അവിടുത്തെ ഒരു നിയമപരമായിട്ടുള്ള ഒരു കാര്യമാണ്. 949 പബ്ലിക് ഓർഡിനൻസ് രാജസ്ഥാനിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഒരു സംസ്ഥാനത്ത് ഒരു തരത്തിലുള്ള ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, അത് രാജസ്ഥാനിലാണ്. ഇനി കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കേരള ഗെയിമിംഗ് ആക്ട് 1960, 1960-ലെ ഒരു നിയമമാണ്. ആ നിയമം അനുസരിച്ചുകൊണ്ട് എന്തൊക്കെയാണ് തടസ്സങ്ങൾ എന്ന് വെച്ചാൽ, gaming means wagering, betting or gambling which includes the organising, conducting, promoting, marketing or selling of online lotteries, but does not include paper lotteries organized, conducted or promoted by any state government or the central government. അതായത് ഏതൊരു സ്റ്റേറ്റിന്റെ ലോട്ടറി, പേപ്പർ ലോട്ടറികൾ ആണെങ്കിൽ വിൽക്കാം, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഗെയിമിംഗ് ആപ്പുകളിൽ ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നതും അതേപോലെ മാർക്കറ്റ് ചെയ്യുന്നതും വിൽപ്പന നടത്തുന്നതും ഓർഗനൈസിങ്, കണ്ടക്ടിങ്, ഓക്കെ, ഇതൊക്കെ ഇല്ലീഗലാണ്. എവിടെ? കേരളത്തിൽ. കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട്. 960-ലെ ആക്ട് ആണിത്, ആക്ട് 20 of 1960. Okay, അപ്പൊ നിങ്ങളെ സൈഡിൽ കാണുന്നുണ്ടാവുമല്ലോ, അതിലെ ചില ഭാഗങ്ങൾ ഞാൻ ബ്ലറാക്കി വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണെന്നറിയോ? യൂട്യൂബിൽ ചില കാര്യങ്ങൾ കാണിക്കാൻ കഴിയില്ല. ഗാം എന്ന സാധനമൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു സാധനമാണ് ഇന്ത്യയിൽ. അത് യൂട്യൂബ്, ഗൂഗിൾ ആഡ്സ് ഇന്ത്യയിൽ ഇത് നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്ത് പറയുന്ന ഈ mallu family അത്രക്ക് തന്റെ ഇടമുള്ള ആളാണെങ്കിൽ ഞാനിനിയും കളിക്കും എന്ന് പറയുന്ന ആർജവത്തോടു കൂടി യൂട്യൂബിലൊന്ന് പ്രൊമോട്ട് ചെയ്തേ കാണട്ടെ. ആണാണെങ്കിൽ കാണിക്കട്ടോ, കാണൂല, ചെയ്യാൻ പറ്റൂല. കാരണം അപ്പ അടിച്ചു പോവാ എന്റെ ചാനല്.
അതാണ്. അപ്പോ യൂട്യൂബ് പോലെയുള്ള ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ പോലും ഇത് നിരോധിച്ചിട്ടുണ്ട്, ചെയ്യാൻ കഴിയില്ല. ഈ ഇൻസ്റ്റഗ്രാമിൽ കിടന്നിട്ട് തന്നെ കൊണക്കുന്നുണ്ടല്ലോ, ആ ഒരു കൊണക്കിൽ നിൽക്കാൻ പോവുകയാണ്. കാരണം ഇത് ലീഗലി ഏതെങ്കിലും ഒരാൾക്ക് ഈ ഒരു ആക്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ സുജിൻ ഉണ്ടാക്കിയ പൈസ പോലും പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുള്ളതാണ്. അപ്പൊ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മറ്റുള്ള ആളുകളുടെ തോളത്ത് ചവിട്ടി താഴ്ത്തണമെന്ന് ആഗ്രഹിക്കുക. എല്ലാ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് കളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ട സ്റ്റോറിയുടെ കഷ്ണങ്ങളാണ് ഈ കാണുന്നത്, ഒന്ന് കണ്ടു നോക്കൂ.
ഒരുപാട് ആൾക്കാർ, ഞാൻ പിന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഞാൻ മാത്രമല്ല അതിന്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിന് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. ഓഫീസോടായിരിക്കാം, അതിനായിരിക്കാം. കാരണം വേറെ ആരെയും അതിനെപ്പറ്റി ചെയ്യുന്നില്ല, എന്നെ മാത്രമാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർക്ക് പേയ്മെന്റ് കിട്ടിയിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർക്ക് പേയ്മെന്റ് കിട്ടിയെന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ടുകളും വോയിസുകളും ഒക്കെ എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. ചേട്ടാ പൈസ കിട്ടി, പൈസ കിട്ടി, പൈസ കിട്ടി പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഫേക്ക് ആവണത്?
ഓക്കെ, പൈസ കിട്ടി പൈസ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഫേക്ക് അല്ല എന്ന് അദ്ദേഹം എങ്ങനെ പറയാണ്. എടോ, ഇതൊക്കെ എത്ര കാലം ഉണ്ടാവും എന്നുള്ളതാ. നിങ്ങൾ ഈ കളിക്കുന്ന ഗെയിം, ഈ ഗെയിമിലൂടെ ആളുകൾ പണം ഉണ്ടാക്കുന്നു, പണം പോകുന്നു. ഇത് എത്ര കാലത്തിനാ? ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പണം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് വിചാരം? അല്ല, ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമാണത്. ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞത് ആപ്പ് ഫേക്ക് ആണോ എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ത്യയിൽ ഇത് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കഴിഞ്ഞാൽ, ആളുകളുടെ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആളുകൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ, സുജിന്റെ പേര് എഴുതി വെച്ച് കഴിഞ്ഞാൽ സുജിനെ നീ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ജയിലിൽ കിടക്കും. കാരണം നിങ്ങൾ മാർക്കറ്റിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 100 തവണ ഇത് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കരുതെന്നല്ല, ശ്രദ്ധിച്ച് കളിക്കുവാനാണ് പറയുന്നത്, കളിക്കണ്ട എന്നല്ല, ശ്രദ്ധിച്ച് കളിക്കൂ എന്ന് പറയുന്നതും പ്രൊമോഷൻ തന്നെയാണ്. അപ്പൊ പ്രൊമോട്ടിങ്, ഇത്തരം ഗെയിമുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്. കേരള സർക്കാർ ഇങ്ങനെ ഒരു ആക്ട് ഉള്ളത് അറിഞ്ഞിട്ടില്ല തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ സുജിനൊക്കെ പൊക്കിയിട്ടുണ്ടാവും.
ഓരോ വീഡിയോസ് ഇട്ടിട്ട് ഓരോരുത്തർ വെറുതെ ഇരുന്ന് പറഞ്ഞാൽ പോരാ കേസ്, അത് കളിച്ച് നോക്കും. എല്ലാവരും ഗെയിമിനെ പറ്റി പൊതുവെ എല്ലാവർക്കും നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. എനിക്ക് എന്തായാലും പൈസ കിട്ടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടുന്ന തെളിവും എന്റെ കയ്യിലുണ്ട്, സ്ക്രീൻഷോട്ടുകൾ എന്റെ കയ്യിൽ.
ഒരുപാട് ആളുകൾക്ക് പൈസ കിട്ടിയതിന്റെ തെളിവുകൾ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നത്. കയ്യിൽ വെച്ചോട്ടോ, അതൊക്കെ ആവശ്യം വരും. കാരണം ഇല്ലീഗൽ ലെവല് ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് പണം വരുന്നത്? ഏതെങ്കിലും ഒരാളുടെ, ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഏതെങ്കിലും ഒരു ആപ്പ് മുഖാന്തരം ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് വിചാരിക്കുക. എന്താണ് സോഴ്സ് കാണിക്കുക? ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ആപ്പിൽ നിന്നും കളിച്ച് ഞങ്ങൾ പണം ഉണ്ടാക്കിയെന്ന് സോഴ്സ് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പോലും ഫ്രീസ് ആവും മക്കളെ, അങ്ങാണ്ട് വിറങ്ങലിച്ച് പോകും എന്നുള്ളതാണ്. അപ്പൊ ഇതിലും പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെളിവുകളുണ്ട്, ആളുകൾ കളിച്ചിട്ട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഫേക്ക് അല്ല എന്നാണ് ആള് പറയാൻ നോക്കുന്നത്. അപ്പൊ അതിലും കളിക്കൂ എന്ന് തന്നെയല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ആളുകൾ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞില്ലേ, ചെയ്യട്ടെ, അവർ ടൈമല്ല. എനിക്ക് ഇത്ര ചോദിക്കാത്തതുള്ളൂ. ഇത് ഞാൻ മാത്രമാണ് ഇന്ത്യയിലെ ലോകത്ത് ചെയ്യുന്ന ഞാൻ മാത്രമല്ല, ബെറ്റിംഗ് ഗെയിം ചെയ്യുന്ന ഞാൻ മാത്രമേ. ഞാൻ ഓരോരുത്തരുടെ പേരും കാര്യം എടുത്ത് പറഞ്ഞില്ല. ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നു, അതെനിക്കറിയാത്തത്. ഇഷ്ടംപോലെ ആൾക്കാർ ഞാൻ യൂട്യൂബിൽ ഈ ആൾക്കാർ വീഡിയോസ് അയച്ചു നോക്കണം കേട്ടോ. അപ്പൊ എന്തായാലും കേസ് പുതിയ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇത്ര പറയുള്ളൂ, സൂക്ഷിച്ച് കളിക്കുക, ഓൺ റിസ്ക്, സ്വന്തം പൈസയാണ്. ഓക്കെ
ഇവിടെയും പറഞ്ഞ എന്താ? സൂക്ഷിച്ച് കളിക്കൂ, കളിക്കൂ, കളിക്കുക, നിങ്ങളുടെ പൈസയാണ്, വരും പോകും, വരും പോകും. അവിടെയും പ്രൊമോട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിനെ ഭയങ്കര രീതിയിൽ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണം വാങ്ങി ആ ഒരു കമ്പനിയിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മളൊരു ഗെയിം കളിക്കുന്നു, ആ ഒരു ഗെയിം അത് ഓക്കെയാണ് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അതിന്ന് ഇതിൽ ഗുണം വേണ്ടേ? അപ്പൊ ഈ ഒരു ഗെയിം കളിച്ച് ഞാൻ പൈസ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു ധാരണയിലിരിക്കുക, അതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം. അപ്പൊ ഇതൊരു ശരിയായ നടപടിയല്ല എന്റെ സുജിനെ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ ഫോളോ ചെയ്യുന്ന ആളുകളെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഫോളോവേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ഇത് പോയി വീണിട്ടുണ്ടാവുക. എല്ലാവരും കൂടെ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് സുജിനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോടതിയിലെത്തുമ്പോൾ ഇല്ലീഗൽ ആയിട്ടുള്ള 1960 ആക്ട് പ്രകാരം ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ പ്രൊമോട്ട് ചെയ്തു, അതുകൂടാതെ ഒരാൾ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വേണമെങ്കിൽ കൊണ്ടുപോയി ജയിലിടാം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ വലിയ പണിയൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് അദ്ദേഹം വീണ്ടും ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറിയാണ് ഒന്നും കൂടി ഒന്ന് കാണുക.
ഗൈസ്, എല്ലാവരും എന്താ പറയണോ? സുഖമായിട്ടിരിക്കണം, ഞാൻ സുഖമായിട്ടിരിക്കണം. നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കും, അതിനാണ് ക്വസ്റ്റ്യൻ ഇട്ടുന്നത്. പിന്നെ നമ്മൾ ആ ഗെയിമിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ തന്നെ ഇന്ന് ലൈവായിട്ട് കളിക്കുന്ന കുറേ വീഡിയോസുകളും അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഇന്നലെ ഇട്ട കുറേ ചോദ്യത്തിനുള്ള മറുപടികളെല്ലാം ഞാൻ ഇതാക്കി നമ്മളെ വാട്സാപ്പ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്, വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്. ഓക്കെ, നല്ല നല്ല ചോദ്യം ചോദിക്കും ഗൈസ്.
നല്ല നല്ല ചോദ്യം ചോദിക്ക് എല്ലാരും കൂടെ, എന്നിട്ട് ആളുടെ പോക്കറ്റ് വീർപ്പിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് ആ ഒരു പണം കൊണ്ട് ജീവിക്കട്ടെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ പൈസ ആശുപത്രി കൊണ്ടുപോകാനേ സമയം ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരുപാട് ആളുകളുടെ കണ്ണുനീരും കൂടി അതിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്താണ് പൈസ ഉണ്ടാക്കിയവരൊന്നും മിണ്ടില്ല, പൈസ പോയവർ മാത്രമേ മിണ്ടുള്ളൂ എന്ന്. രണ്ടുപേരും മിണ്ടണം, രണ്ടുപേരും മിണ്ടും ചെയ്യും. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പണി വന്നാൽ നിങ്ങളത് വാങ്ങി വെക്കേണ്ടി വരും. ഇത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ അത്ര ധൈര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളികളാണല്ലോ. നിങ്ങളിത് യൂട്യൂബിലിട്, ഇങ്ങനെ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്യ്, ധൈര്യം ഉണ്ടോ? ഇല്ല, കാണില്ല. ഇൻസ്റ്റഗ്രാമിൽ വരും. ഇപ്പൊ നിയമം മാറാൻ പോവാണ്, ഈ വർഷം തന്നെ മാറും. ഈ വർഷം മാറുമ്പോ തന്നെ ഇത്തരം വൃത്തികേടുകൾ അവസാനിക്കുന്നുള്ളതാണ്. ആളുകളെ ഇത്തരം പടുക്കുഴിയിലേക്ക്, ചതിക്കുഴിയിലേക്ക് വള്ളിക്കാല് വെച്ച് വീഴ്ത്തുന്ന ഇത്തരം ബ്ലോഗേഴ്സിനെതിരെ പണി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഇവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആളുകൾ ഇവരെ കൂടെ കൂടിയതാണ് അല്ലെ? എന്താ വെച്ചാ ആ ഒരു ഫാമിലി വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരിക. ആ ഇഷ്ടപ്പെട്ട് വന്നവരെ ഇങ്ങനെ തട്ടിക്കളിക്കുന്നത് ശരിയാണോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോ കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമമില്ല എന്നുള്ള ഒരു സാധനം വെച്ചിട്ടാണ് കളിക്കുന്നത്. കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഇത് ഇല്ലീഗൽ ആയിട്ടുള്ള സാധനമാണ്, ഇത് ഫേക്ക് അല്ല എന്ന് പറഞ്ഞു വീണ്ടും വീണ്ടും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സ്വന്തം പല്ലിഴ കുത്തി മണക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.